ഇത് ഞാൻ പറഞ്ഞതല്ല, ജില്ലാ കളക്ടർ കൂടിയായ പ്രശാന്ത് IASന്റെ വാക്കുകളാണ്.
നമ്മളെ അജിറ്റേറ്റഡ് ആക്കിയെങ്കിലേ ആ ചാനൽ അവിടെ തന്നെ വെക്കില്ല, ഇല്ലെങ്കിൽ ചാനൽ മാറ്റിയിട്ട് പോവില്ലേ. അലറി വിളിക്കുന്ന കോട്ടിട്ട ചേട്ടൻ ഈ കട്ട് പറഞ്ഞ അത് പരസ്യത്തിന് പോകുമ്പോ അയാൾ അവിടെ ചെല്ലാണ്, അയാൾ മറ്റേവരൊക്കെ ആയിട്ട് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കും. TRP കൂട്ടാനുള്ള പരിപാടി, അതിനുവേണ്ടി എന്ത് തറപ്പരിപാടിയും കാണിക്കാം. ചാനൽ മാറ്റാതിരിക്കണമെങ്കിൽ നിങ്ങളെ അജിറ്റേറ്റഡ് ആക്കണം. നിങ്ങൾക്ക് തോന്നണം ഭയങ്കര എന്തോ സംഭവം നടക്കുകയാണെന്ന്. അവിടെ ഇരുന്ന് അലറി വിളിക്കുന്ന കോട്ടിട്ട ചേട്ടൻ ഈ കട്ട് പറഞ്ഞ അത് പരസ്യത്തിന് പോകുമ്പോ അയാൾ അവിടെ ചെല്ലാണ്, അയാൾ മറ്റേവരൊക്കെ ആയിട്ട് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷെ പിന്നെ വീണ്ടും ആക്ഷനാണ്, ഇത് അഭിനയമാണ്. He's not agitated. അയാൾക്ക് എന്താണ് ഇവിടുത്തെ കേരളത്തിലെയോ അല്ലെങ്കിൽ ലോകത്തിലെയോ എന്തെങ്കിലും വിഷയമായിട്ട് is he actually bothered ആണോ? ആണെങ്കിൽ എല്ലാ ദിവസവും അടുത്ത ദിവസം വന്നിട്ട് വേറെ വിഷയം സംസാരിക്കുമോ? ഇല്ല. He's not bothered, he's making money, അത്രേ ഉള്ളൂ. അതൊരു ബിസിനസ്സാണ്. പക്ഷെ നിങ്ങളവിടെ ഹുക്ക് ചെയ്ത് നിർത്തിയെങ്കിൽ മാത്രമേ TRP കിട്ടുള്ളൂ. ആൾക്കാർ കൂടുതൽ കണ്ടുകൊണ്ടിരിക്കണം, അതിന്റെ കണക്ക് പോയിട്ട് വേണം പരസ്യത്തിൽ നിന്ന് പൈസ കിട്ടാൻ, അത് കിട്ടിയിട്ട് വേണം ഇയാൾക്ക് ശമ്പളം കിട്ടാൻ. അപ്പൊ അതിനു വേണ്ടിയുള്ള TRP കൂട്ടാനുള്ള പരിപാടി, അതിനുവേണ്ടി എന്ത് തറപ്പരിപാടിയും കാണിക്കാം. എന്തുകൊണ്ടാണ് ഇത്രയും ബഹളം ഉണ്ടാക്കുന്നതെന്നൊന്ന് ആലോചിച്ച് നോക്കണ്ടേ.
ജൂലൈ 16-ന് രാവിലെ 8:45 കൊച്ചി പനവേലി ദേശീയപാത കടന്നു പോകുന്ന karnataka യിലെ shiroor ankola യിലാണ് അതിശക്തമായ മഴയെ തുടർന്നുള്ള മണ്ണിടിച്ചിലിൽ തടി കയറ്റി വന്ന വലിയ ടിപ്പർ ലോറിയുമായി നമ്മുടെ കുടുംബാംഗമായ അർജുനെ കാണാതായത്. അപകടം നടന്ന് 4 ദിവസം പിന്നിടുമ്പോഴാണ് അർജുന്റെ തിരോധാനം പുറം ലോകം അറിയുന്നത് തന്നെ. ഇക്കാര്യം പുറം ലോകത്തെയും അധികാരി വർഗത്തെയും ആദ്യമായി അറിയിച്ചത് നമ്മുടെ മാധ്യമങ്ങൾ തന്നെയായിരുന്നു. അത്രയും ഭാഗം മാധ്യമധർമ്മം. എന്നാൽ അതിനുശേഷമുള്ള ഈ കഴിഞ്ഞ ഒരാഴ്ചയിലേറെയായി മലയാളത്തിലെ മുഴുവൻ വാർത്താ മാധ്യമങ്ങളും അർജുന്റെ തിരോധാന വാർത്തകളുടെ ലൈവിലാണ് ഇപ്പോഴും. ഓരോ ദിവസവും പ്രതികൂലമായ കാലാവസ്ഥയെ തുടർന്ന് തിരച്ചിൽ നിർത്തിവെക്കുമ്പോഴും ലൈവ് നിർത്താനാകാതെ TRP റേറ്റിംഗിലൂടെ മുന്നിലെത്താനും അതിന്റെ ചുവട് പിടിച്ച് കോടിക്കണക്കിന് രൂപയുടെ പരസ്യം പിടിക്കാനുമുള്ള നെട്ടോട്ടത്തിൽ മാധ്യമധർമ്മമൊക്കെ കാറ്റിൽ പറത്തി മൂന്നാം കിട ലൈവ് മത്സരത്തിലാണ് മാപ്രകൾ. ഓരോ മണിക്കൂറിലും പുതുപുത്തൻ തലക്കെട്ടുകളും തമ്പ് നെയിലുകളും കാഴ്ചക്കാരെ ത്രസിപ്പിക്കുന്ന സെൻസേഷൻ വാർത്തകളും ബോധപൂർവം കണ്ടെത്തി റിപ്പോർട്ട് ചെയ്യുന്നതിനിടെ രക്ഷാദൗത്യവും നമ്മുടെ മാധ്യമങ്ങൾ ഏറ്റെടുത്ത് പരാജയപ്പെട്ട ദുരന്തവും നമ്മൾ കണ്ടു. അർജുനും ലോറിയും കരയിൽ തന്നെ ഉണ്ടെന്ന നിഗമനത്തിലൂടെയും ഊഹാപോഹങ്ങളിലൂടെയും പറഞ്ഞു പരത്തി 2 ദിവസമാണ് ദൗത്യസംഘത്തെയും രക്ഷാപ്രവർത്തകരെയും നമ്മുടെ മാപ്രകൾ വഴിതെറ്റിച്ചത്. നമുക്കറിയാം, ഏതൊരു അപകടം നടന്നാലും ആദ്യ മണിക്കൂറുകളിലെ രക്ഷാപ്രവർത്തനത്തിനാണ് പ്രാധാന്യം. അപകടത്തിൽപ്പെടുന്നയാളിന് പ്രഥമ ശുശ്രൂഷ നൽകുന്നതിന് തുല്യമാണ് ആദ്യ മണിക്കൂറുകളിലെ രക്ഷാപ്രവർത്തനം. നമ്മുടെ മാപ്രകളുടെ ഒരു ശാസ്ത്രീയതയുമില്ലാത്ത, യാതൊരു അടിത്തറയുടെയും പിൻബലമില്ലാതെ അലറി വിളിയും ബഹളവും കൊണ്ട് നദിയിൽ തിരച്ചിൽ നടത്താൻ അനുവദിക്കാതെ കരയിൽ തന്നെയാണ് അർജുൻ ഉള്ളതെന്ന വാശിയോടെ തിരച്ചിൽ നടത്തിച്ച് ലൈവിട്ട് TRP rating കൂട്ടാൻ ശ്രമിക്കുമ്പോൾ ഒരു കാര്യം കൂടി ഓർക്കണമായിരുന്നു.
ഒരു കുടുംബത്തിന്റെ മുഴുവൻ ആശ്രയമായ ഒരു ചെറുപ്പക്കാരനാണ് കാണാമറയത്തുള്ളതെന്നും ഇക്കാര്യത്തിൽ പരിചയസമ്പത്തുള്ള വിദഗ്ധരുടെയും ജില്ലാ ഭരണകൂടത്തിന്റെയും വാക്കുകൾക്കനുസരിച്ചാണ് രക്ഷാപ്രവർത്തനത്തെ മുന്നോട്ട് നീക്കേണ്ടതെന്നും ആ വിവരം റിപ്പോർട്ട് ചെയ്യുക മാത്രമാണ് തങ്ങളുടെ പണിയെന്നും മറന്നുകൊണ്ട് റിപ്പോർട്ട് തേടി മൈക്കുമായി പോയവൻ രക്ഷാപ്രവർത്തനത്തിന്റെ ലീഡറായി ദൗത്യ സംഘത്തെ തന്നെ വഴിതെറ്റിച്ച ആ 48 മണിക്കൂർ ഒരുപക്ഷെ നദിയിൽ തിരച്ചിൽ നടത്തിയിരുന്നെങ്കിൽ വിധി മറ്റൊന്നായേനെ. സ്വാർത്ഥ താല്പര്യം ഏതുമില്ലാതെ രക്ഷാപ്രവർത്തനത്തിനെത്തിയ രഞ്ജിത്ത് ഇസ്രായേൽ എന്ന മലയാളി യുവാവിനെ പോലും ലോറി കരയിലാണെന്ന് ആവർത്തിച്ച് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് രഞ്ജിത്തിനെ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടാൻ സമയം കൊടുക്കാതെ മണിക്കൂറുകളോളം ഇന്റർവ്യൂ നടത്തി ലൈവ് കൊഴുപ്പിക്കാനായിരുന്നു അമൈര ശിരസ്കനും അല്ലാത്തവനുമൊക്കെയായിരുന്ന ചേട്ടന്മാർക്ക് തിടുക്കം. അർജുന്റെ രക്ഷാദൗത്യത്തിലെ പിഴവിന് ഇപ്പറഞ്ഞ മാപ്രകളുടെ പങ്ക് നാം ഒരിക്കലും മറന്നുകൂടാ. വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ പോകുന്നവൻ അത് റിപ്പോർട്ട് ചെയ്താൽ മാത്രം മതി. അതിനപ്പുറം ഈ ദുരന്തം ഇങ്ങ് കേരളത്തിലായിരുന്നെങ്കിൽ ഞങ്ങളങ്ങ് മലമറിച്ചേനെ എന്ന് പറഞ്ഞ് karnataka ഭരിക്കുന്നത് കോൺഗ്രസ് സർക്കാരായതുകൊണ്ടാണ് ഈ ദുർവിധിയെന്നും അല്ലെങ്കിലും കന്നഡക്കാർക്കൊന്നും ഇത്തരം ദുരന്തങ്ങൾ നേരിടാൻ അറിയില്ലെന്നും മലയാളികൾ മാത്രമാണ് വിശ്വപൗരന്മാരെന്നും അല്ലാതുള്ളവർ മുഴുവൻ മരപ്പൊട്ടന്മാരാണെന്നും ഉളുപ്പില്ലാതെ വിളിച്ചു പറഞ്ഞ് വാർത്ത കൊടുത്ത് 2 ദിവസങ്ങളാണ് രക്ഷാദൗത്യത്തിനെ വഴിതെറ്റിച്ചത്. 2 അയൽ സംസ്ഥാനങ്ങളുടെ ബന്ധം പോലും വഷളാക്കാനാണ് ഇക്കൂട്ടരുടെ റിപ്പോർട്ടിംഗ് കൊണ്ട് ആകെ സാധിച്ചത്. ബംഗളൂരുവും മംഗളൂരുവും ഉൾപ്പെടെ പതിനായിരക്കണക്കിന് മലയാളികൾക്ക് വലുതും ചെറുതുമായ ഒട്ടേറെ തൊഴിലവസരങ്ങൾ നൽകുന്ന അയൽ സംസ്ഥാനം കൂടിയായ karnataka യുടെ മുഖ്യമന്ത്രിയുടെ പേജിൽ പോലും ചെന്ന് പൂരത്തെറി കമന്റ് ബോക്സിലിട്ട മലയാളി കുത്തിത്തിരിപ്പന്മാരെ പ്രൊമോട്ട് ചെയ്യാൻ മാത്രമാണ് നമ്മുടെ മാപ്രകൾക്ക് ഇതുവരെ കഴിഞ്ഞത്. വാഴയ്ക്ക് നനയ്ക്കുമ്പോൾ ചീര കൂടി നനയുമെന്ന രീതിയിൽ വല്യേട്ടൻ ചാനലുകൾ ലൈവിൽ അസത്യങ്ങൾ പ്രചരിപ്പിക്കുമ്പോൾ ചിന്നത്തമ്പിമാരായ യൂട്യൂബേഴ്സിന് അടങ്ങിയിരിക്കാൻ കഴിയില്ലല്ലോ. ദൗത്യത്തിനിറങ്ങിയ സൈന്യത്തെ പോലും ആക്ഷേപിച്ചുകൊണ്ടും രഞ്ജിത്ത് ഇസ്രായേലിന് പെണ്ണ് കിട്ടാത്തതിന്റെ കാര്യകാരണങ്ങൾ വിശദമായി അവതരിപ്പിച്ചുകൊണ്ടും അർജുന് സംഭവിച്ച ദുരന്തം കൺമുന്നിൽ കണ്ട മട്ടിൽ അർജുൻ ലോറിയുടെ ക്യാബിനിൽ നിന്നിറങ്ങി പുഴ നീന്തിക്കടന്ന് അക്കരെയുള്ള വനത്തിലുണ്ടെന്നും അർജുനെ നേരിട്ട് കണ്ടവരെ തങ്ങൾ നേരിട്ട് കണ്ട് ഇന്റർവ്യൂ നടത്തിയെന്നും വരെ ദുഷ്പ്രചരണങ്ങൾ നടത്തി പ്രിയപ്പെട്ടവനെ കാത്തിരിക്കുന്ന കുടുംബത്തിന്റെ ദുരിതത്തിനുമേൽ ഉളുപ്പില്ലാത്ത അസത്യങ്ങൾ പ്രചരിപ്പിച്ച് അരി മേടിക്കാനും ഇവനൊന്നും മടിയില്ലെന്ന ദുരന്ത കാഴ്ചകളെ നമ്മൾ കണ്ടു. അപകടമുണ്ടായതിനു ശേഷം ഇന്ന് വരെ തോരാതെ പെയ്യുന്ന ദുരിതമഴയിൽ നേവിയും സ്കൂബ ഡൈവേഴ്സും സൈന്യവും നാട്ടുകാരും ദുരന്ത നിവാരണ സേനയും മത്സ്യത്തൊഴിലാളികളും വരെ ജീവൻ പണയപ്പെടുത്തി രക്ഷാപ്രവർത്തനം നടത്തുമ്പോൾ കരയിലിരുന്നും ശീതീകരിച്ച മുറികളിലിരുന്നും ഒരു ദുരന്ത സ്ഥലത്തോ ഒരു രക്ഷാപ്രവർത്തനമോ നടത്തിയതിന്റെ യാതൊരു മുൻ പരിചയമോ ഇക്കാര്യത്തിലുള്ള എന്തെങ്കിലും അറിവുകളോ പോലുമില്ലാതെ ഒരു മൈക്കും തൂക്കി കോട്ടുമിട്ട് വലിയ വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞ് റബ്ബർ പോലെ ലൈവിനെ വലിച്ച് നീട്ടി നീട്ടിക്കൊണ്ടുപോയി വയർ നിറയ്ക്കുന്ന ഇവരൊക്കെ ഇനി എന്നാണ് മാധ്യമധർമ്മവും സമൂഹ സൃഷ്ടിയും പഠിക്കുന്നത്? ലോകത്തുള്ള മുഴുവൻ മലയാളികളുടെയും പ്രാർത്ഥനയ്ക്കൊപ്പം പ്രതീക്ഷയോടെ മുന്നോട്ട് പോകുന്ന അർജുന്റെ കുടുംബത്തിന് കരുത്തേകേണ്ട മലയാള മാധ്യമങ്ങൾ രാഷ്ട്രീയവും വിദ്വേഷവും പ്രചരിപ്പിച്ചും വിയർപ്പിന്റെ അസുഖമുള്ള മലയാളിയുടെ വമ്പത്തരങ്ങൾ ഊതി വീർപ്പിച്ച് വീമ്പിളക്കിയും മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് ഏറ്റവും വലിയ ദുരന്തം. അർജുനോടും ആ യുവാവിന്റെ കുടുംബത്തോടും അല്പമെങ്കിലും അനുകമ്പയുണ്ടെങ്കിൽ അർജുന്റെ രക്ഷാപ്രവർത്തനത്തിന്റെ പേരിൽ അന്നു മുതൽ ലൈവിട്ട മാധ്യമങ്ങൾ അതിൽ നിന്നും കിട്ടിയ വരുമാനം എത്രയാണെങ്കിലും ആ കുടുംബത്തിന് സമർപ്പിക്കാനുള്ള മനസ്സെങ്കിലും കാട്ടണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അർജുന്റെ തിരിച്ചുവരവിനായി കാത്തിരിക്കുന്ന സ്നേഹനിധികളായ കുടുംബാംഗങ്ങൾക്കൊപ്പം VP ടാക്സും ചേരുകയാണ്.